ഇന്ന് മാർച്ച് പതിനാല് വേൾഡ് കിഡ്നി ഡേ ആണ്. സോ നമ്മൾ ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. You are listening to Club F M one zero four point eight. നമ്മളെ കൂടെ ഇന്നൊരാൾ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ടേ.
ഹായ്, ഞാൻ ഡോക്ടർ അപ്പു ജോസ്. ഞാൻ കെ എം ചെറിയാൻ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് നെഫ്രോളജിസ്റ്റാണ്.
ഡോക്ടർ നമസ്കാരം, welcome to my show.
നമസ്കാരം. Thank you.
So ഈ ഒരു വേൾഡ് കിഡ്നി ഡേ എന്ന് പറയുമ്പോഴേക്കും അതിന് ഇമ്പോർട്ടൻസ് എത്രമാത്രമാണെന്നുള്ളത് പറയാനായിട്ട് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരാളാണ് നമ്മളുടെ കൂടെ ഉള്ളത്. സോ ഡോക്ടർ പറഞ്ഞോളൂ, ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ഈ ഒരു ദിവസം നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്
എല്ലാ വർഷവും മാർച്ചിലെ സെക്കൻഡ് തേഴ്സ്ഡേ ആണ് വേൾഡ് കിഡ്നി ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി ആറിലാണ്. അതായത് ഇന്റർനാഷണൽ സൊസൈറ്റി ഓഫ് നെഫ്രോളജിയും ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ ഓഫ് കിഡ്നി ഫെഡറേഷൻസും രണ്ട് സൊസൈറ്റിയും കൂടെ സംയുക്തമായിട്ട് രണ്ടായിരത്തി ആറിലാണ് ആദ്യമായിട്ട് വേൾഡ് കിഡ്നി ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അന്ന് അതിൻ്റെ theme are your kidneys okay എന്നായിരുന്നു. ബേസിക്കലി നമ്മൾ വേൾഡ് കിഡ്നി ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കിഡ്നിയെപ്പറ്റി നമ്മളൊന്ന് ആലോചിക്കാൻ നമുക്ക് കുറച്ച് സമയം മാറ്റിവെക്കുക, കിഡ്നിയുടെ ആരോഗ്യത്തെക്കുറിച്ച് കുറച്ചുകൂടെ ശ്രദ്ധ പതിപ്പിക്കുക, ആ ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ വേൾഡ് കിഡ്നി ഡേ ആഘോഷിക്കുന്നത്.
ആഘോഷിക്കുന്നത്? ഈ പൊതുവേ കിഡ്നി എന്ന് പറയുമ്പോഴേക്കും പല ആൾക്കും അതിൻ്റെ പൊസിഷൻ പോലും കറക്റ്റായിട്ട് ഇപ്പോഴും അറിഞ്ഞുകൂടാ, എവിടെയാണത് നമ്മുടെ ശരീരത്തിൽ എവിടെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഡ്യൂട്ടി എന്തൊക്കെയാണ് എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സോ എന്താണ് ഡോക്ടർ നമ്മുടെ കിഡ്നിയുടെ ഫങ്ഷൻസ് എന്ന് എന്നെങ്കിലും വളരെ എന്താ പറയുക ലൈറ്റായിട്ട് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ?
കിഡ്നി എന്ന് പറയുന്നത് നമ്മളുടെ വയറ്റിനുള്ളിൽ നമ്മുടെ നട്ടെല്ലിൻ്റെ രണ്ട് ഭാഗത്തായിട്ടിരിക്കുന്ന പയർവനയുടെ ഒരു ആകൃതിയിലുള്ള അവയവമാണ്. അത് ഏകദേശം ഒരു പതിനൊന്ന് സെൻറ്റിമീറ്റർ നീളം ഉണ്ടാവും, ഒരു ആറ് സെൻറ്റിമീറ്റർ വീതി, ഒരു മൂന്ന് സെൻറ്റിമീറ്റർ കനം. ഏകദേശം ഇതാണ് കിഡ്നിയുടെ ഒരു ആകൃതി എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ വലിപ്പത്തിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത് അതിലും വളരെ വലുതാണ്. സത്യം പറഞ്ഞാൽ കിഡ്നി ഒരു മാജിക് ഓർഗനാന്ന് പോലും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു സ്റ്റാറ്റിസ്റ്റിക് പറയുവാണെങ്കിൽ നമ്മൾ ഏകദേശം രണ്ട് കിഡ്നിയും കൂടെ നൂറ്റി എൺപത് ലിറ്ററോളം യൂറിൻ ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഓ ഓ
അതായത് നമ്മുടെ മുഴുവൻ ബ്ലഡും ഏകദേശം നാൽപ്പത് തവണ കിഡ്നി ഒരു ദിവസം ശുചീകരിക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പം കിഡ്നിയുടെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ അത് വളരെ വലിയൊരു അളവാണ്.
അതെ അതെ.
ഈ നൂറ്റി എൺപത് ലിറ്ററോളം യൂറിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ ഏകദേശം ഒന്ന് ഒന്നര ലിറ്റർ യൂറിൻ മാത്രമാണ് പുറത്തേക്ക് പോകുന്നത്. ബാക്കി നൂറ്റി എഴുപത്തെട്ടോളം പ്രൊഡ്യൂസ് ചെയ്ത യൂറിനും തിരിച്ച് ബോഡിയിലോട്ട് റീഅബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്, എന്നാൽ ഇത്രയും തിരിച്ച് റീഅബ്സോർബ് ചെയ്യുകയും ചെയ്യുന്നുള്ളതെന്ന് പറയുന്നതാണ് നമ്മൾ കിഡ്നിയുടെ ഒരു പ്രധാനപ്പെട്ട ഫംഗ്ഷനായിട്ട് നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഓ ഹോ ഹോ പ്രധാനം. ഓക്കെ.
പക്ഷെ നമ്മൾ അപ്പോൾ നമുക്ക് തോന്നുന്നത് ആ രണ്ട് കിഡ്നി ഉണ്ടല്ലോ, പക്ഷേ അതിലും അത്ഭുതകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരു കിഡ്നി മതി നമുക്ക് ഈ ഫംഗ്ഷൻ ചെയ്യാനായിട്ട്.
ഓ ഓക്കെ, <laughs>
കാരണം അതുകൊണ്ടാണ് ചില ആൾക്കാർ കിഡ്നി കൊടുക്കാൻ സാധിക്കുന്നത്.
സാധിക്കുന്നത് ശരിയാണ്.
ഇപ്പോൾ കിഡ്നി കൊടുത്തയാൾക്കും അതുപോലെ തന്നെ കിഡ്നി കിട്ടിയ ആൾക്കും ഒരു കിഡ്നിയേ ഉള്ളൂ. പക്ഷെ അവർക്കും ഈ ഫങ്ഷൻസ് എല്ലാം തന്നെ രണ്ട് കിഡ്നിയുള്ള ഒരാളെ പോലെ തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്.
രണ്ട് നടക്കും. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ട് കിഡ്നി ഉള്ളപ്പോഴേക്കും ഒരു കിഡ്നി മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, അങ്ങനെയാണോ അതോ?
അല്ല, രണ്ട് കിഡ്നി വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
പക്ഷേ ഒരു കിഡ്നിയുള്ള ആൾക്ക് മാത്രമുള്ള ആൾക്ക് മറ്റേ കിഡ്നിയും കൂടെ ഫങ്ഷൻ ഇത് കോമ്പൻസേറ്റ് ചെയ്ത് ചെയ്യും. അതാണ് സംഭവം.
രണ്ട് പണി ഒന്ന് ചെയ്യും.
രണ്ട് മണി ഒന്നിച്ച് ചെയ്യും.
ഓഹോ.
ഇത് കൂടാതെ തന്നെ നമ്മുടെ ബോഡിയിലെ നമ്മുടെ ബ്ലഡ് പ്രഷർ, രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് നിർത്തുക, അതുപോലെ ബോഡിയിലെ അമ്ലത്തിന് ലവണങ്ങളുടെ അളവ്, സോഡിയം, പൊട്ടാസ്യം ഇതിൻ്റെയൊക്കെ അളവ് നിയന്ത്രിച്ച് നിർത്തുക, അതുപോലെ തന്നെ നമ്മുടെ എല്ലിൻ്റെ ബലത്തിനാവശ്യമായ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും കിഡ്നിയിലാണ്. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മളുടെ രക്തം ഉണ്ടാകാൻ ആവശ്യമുള്ള എരിത്രോപോയിറ്റിൻ എന്ന് പറയുന്നൊരു ഹോർമോണും കിഡ്നിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്.
ഓക്കെ. ഓഹോ ഹോ.
നമ്മുടെ ശരീരത്തിലെ ജലാംശത്തിൻ്റെ അളവ് നിയന്ത്രിച്ച് നിർത്തുക. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഫംഗ്ഷനാണ് കിഡ്നി ചെയ്യുന്നത്.
ചെയ്യുന്നത്
കിഡ്നിയുടെ പ്രവർത്തനം ഹാർട്ട്, ലിവർ, ബ്രെയിൻ, ലങ്സ് ഇവയുടെ ഒക്കെ പ്രവർത്തനമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇവിടെ എല്ലാം പ്രോപ്പർ ഫങ്ഷനിങ്ങിന് നമ്മുടെ കിഡ്നിയുടെ ഫങ്ഷൻ വളരെ അത്യന്താപേക്ഷിതമാണ്.
അത്യന്താപേക്ഷിതമാണ്. ഡോക്ടർ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ കിഡ്നി ഡിസീസസ് കേസുകൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡോക്ടറിന് എന്താണ് തോന്നിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും ഈയിടെയായിട്ട് നമ്മൾ വളരെ കോമൺ ആയിട്ട് കിഡ്നി അസുഖങ്ങൾ കാണുന്നുണ്ട്. നമ്മളൊരു ഇന്ത്യയിലെ ഒരു ആവറേജ് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു കഴിഞ്ഞാൽ കിഡ്നി അസുഖത്തിൻ്റെ ഇൻസിഡൻസ് അല്ലെങ്കിൽ അതിൻ്റെ അളവെന്ന് പറയുന്നത് ഏകദേശം പത്ത് ശതമാനമാണ്.
ഓക്കെ.
ഇന്ത്യയിലെ അഡൾട്ടിലെടുത്ത് അഡൾട്ട് പോപ്പുലേഷൻ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം പത്ത് ശതമാനം ആൾക്കാർക്ക് കിഡ്നി അസുഖമുണ്ട്.
കിഡ്നി
എന്നാൽ ഇതിലും ഭയാനകമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അറിയില്ല അവർക്ക് കിഡ്നി അസുഖം ഉണ്ടെന്നുള്ളത്. അതാണ് ഇതിലെ നമ്മളെ ഏറ്റവും പേടിപ്പെടുത്തുന്ന വസ്തുത എന്ന് പറഞ്ഞാൽ ഇതിൽ മജോറിറ്റി ആൾക്കാർക്കും അവർക്ക് കിഡ്നി അസുഖം ഉണ്ടെന്ന് അറിയത്തില്ല.
ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു കാര്യം.
അപ്പം അതുകൊണ്ട് തന്നെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാനും വേണ്ട പ്രിക്കോഷൻസ് എടുക്കാനും ഒന്നും അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ കാര്യം.
ഓക്കെ.
കിഡ്നിയുടെ കാരണങ്ങളെപ്പറ്റി പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വില്ലന്മാരെന്ന് പറയുന്നത് ഷുഗറും പ്രഷറുമാണ്. ഏകദേശം മുപ്പത് ശതമാനവും കിഡ്നി അസുഖത്തിൻ്റെ കാരണക്കാരൻ ഷുഗറാണ്. ഷുഗറുള്ള മൂന്ന് അഡൾട്ട് ആൾക്കാരിൽ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരാൾക്ക് കിഡ്നി അസുഖം ഉണ്ടെന്നാണ് കണക്കുകൾ.
ഓ ഹോ ഹോ ഓക്കെ.
നമ്മുടെ ജനറൽ പോപ്പുലേഷനിലെ ഷുഗറിൻ്റെ അളവ് ഇൻസിഡൻസ് പറഞ്ഞാൽ ഏകദേശം പത്ത് ശതമാനം.
അളവ്
അപ്പം ആ പത്ത് ശതമാനം ആൾക്കാർ തന്നെ മൂന്നിലൊന്ന് ആൾക്കാർക്ക് കിഡ്നി അസുഖമുണ്ട്.
കിഡ്നി അസുഖങ്ങളുണ്ട്. അപ്പോൾ ഇത് ലൈക്ക് അറിയാതിരിക്കുന്നതാണോ ആളുകൾ, മനസ്സിലാവാത്തതാണോ അതോ
പ്രോപ്പറായിട്ടത് സ്ക്രീൻ തുടക്കത്തിൽ അത് സ്ക്രീൻ ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട് പല ആൾക്കാരിലും.
പ്രശ്നമാണ്? ഓക്കെ. ആ ഹാ ഹാ
അതായത് പല ആൾക്കും അതിനെപ്പറ്റി കൃത്യമായ ബോധവൽക്കരണമില്ല എന്നുള്ളതാണ് ഒരു വസ്തുത.
ഇല്ല. ഓക്കെ
ഇത് കൂടാതെ തന്നെ വേറെ പ്രധാനപ്പെട്ട വില്ലനാണ് ഹൈപ്പർ ടെൻഷൻ, അതായത് രക്തസമ്മർദ്ദം. അനിയന്ത്രിതമായ രക്തസമ്മർദ്ദം കുറേ നാൾ ബി പി ഒരു കൂടി നിന്ന് കഴിഞ്ഞാൽ ഒരു നമ്മുടെ ബി പി ഒരു നൂറ്റി നാൽപ്പത് തൊണ്ണൂറ് താഴെ നിൽക്കണം.
ഓക്കെ.
പക്ഷെ കുറേ നാളത് കൂടി ഒരു നൂറ്റമ്പത് നൂറ്ററുപത് നൂറ്റി എഴുപത് ലെവലിൽ കുറേ നാൾ നിന്ന് കഴിഞ്ഞാൽ അത് പതുക്കെ പതുക്കെ കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കും.
അസു ഓ ഹോ ഹോ ഓക്കെ.
പിന്നെ നമ്മുടെ ഇപ്പോഴക്കാലത്തെ ഭക്ഷണ രീതികൾ, അതായത് ജങ്ക് ഫുഡ്സ്, അതിലൊക്കെ പ്രിസർവേറ്റീവ്സ് ഉണ്ട്, സോൾട്ട് കണ്ടൻറ്റ് ഹൈ ആണ്, എക്സസ് കാർബോഹൈഡ്രേറ്റ് ചെല്ലുന്നു, ഇതെല്ലാം കിഡ്നിക്ക് ഡാമേജ് ആണ്. പിന്നെ പൊതുവെ അമിത വണ്ണം കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കാം. ഗ്ലോമറുലോ നെഫ്രൈറ്റിസ് എന്ന് പറയുന്ന അസുഖങ്ങൾ, ജന്മനാ ഉള്ള കിഡ്നി അസുഖങ്ങൾ, ജനിതകപരമായ കിഡ്നി അസുഖങ്ങൾ, ഇവയെ കൂടാതെ തന്നെ ചില ഇൻഫെക്ഷൻസ് കിഡ്നി അസുഖങ്ങളുണ്ടാവാം. പിന്നെ കിഡ്നി സ്റ്റോൺസ്, കിഡ്നി സ്റ്റോൺസ് റെക്കറൻ്റായിട്ട് കിഡ്നി സ്റ്റോൺസ് വരുന്നു, കിഡ്നി സ്റ്റോൺ കിഡ്നിക്ക് തടസ്സമുണ്ടാക്കുന്നു. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അത് പതുക്കെ കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കുന്നതാണ്.
ഓ ഓഹോ, അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട
ഇതൊക്കെയാണ് കിഡ്നി പ്രധാനപ്പെട്ട കാരണങ്ങൾ.
റീസൺസ്. കിഡ്നി സ്റ്റോണുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടർ, ഈ അടുത്തിടയ്ക്ക് ഞാൻ വായിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള ആളുകൾക്ക് കൂടുതലായിട്ട് ഈ കിഡ്നി സ്റ്റോൺ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനൊരു കാര്യം ഡോക്ടർക്ക് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. കിഡ്നി സ്റ്റോൺസിൻ്റെ ഇൻസിഡൻസ് ഈയിടെയായിട്ട് ചെറുപ്പക്കാരിലും കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഇപ്പോഴത്തെ ഒരു പക്ഷേ ക്ലൈമറ്റിൻ്റെ ഉണ്ടാവും. നമ്മൾ സിവിയർ ഡീഹൈഡ്രേറ്റഡ് ആകുമ്പോഴത്തേക്കും കിഡ്നിയിൽ യൂറിൻ കോൺസെൻട്രേറ്റഡ് ആവും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ കിഡ്നിയിൽ കാൽഷ്യം ഡെപ്പോസിറ്റ് ചെയ്ത് അത് പ്രസിപ്പിറ്റേറ്റ് സ്റ്റോൺ ആവാനുള്ള സാധ്യതകളുണ്ട്.
ഓക്കെ, സാധ്യതകൾ
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഹൈ സോൾട്ട് ഇൻടേക്ക്. അതായത് നമ്മൾ ഈ പറയുന്ന പല ഭക്ഷണ സാധനങ്ങളും എക്സ്പെഷ്യലി ഈ പറയുന്ന പ്രിസേർവ്ഡ് ഫുഡ്സിലൊക്കെ ഹൈ സോൾട്ട് കണ്ടന്റ് ഉണ്ട്. അത് നമ്മുടെ കിഡ്നിയിൽ സ്റ്റോൺസ് ഉണ്ടാക്കാനുള്ള ഒരു റിസ്ക് ഉണ്ട് റിസ്ക് ഉണ്ട്.
റിസ്ക് ഉണ്ട്. ഓക്കെ ഡോക്ടർ, പിന്നെ ഈ ഒരു കിഡ്നി അസുഖങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, ഡിസീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ് പൊതുവേ കോമൺ ആയിട്ട് നമ്മൾ കാണാറ്?
ഇതിൽ ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കിഡ്നി അസുഖത്തിൻ്റെ തുടക്കത്തിൽ പേഷ്യന് യാതൊരു സിംറ്റംസും കാണത്തില്ല. കിഡ്നി എന്ന് പറഞ്ഞാൽ വളരെ സൈലൻ്റായിട്ട് വർക്ക് ചെയ്യുന്നൊരു അവയവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ കിഡ്നി അസുഖത്തിൽ ഒരു ലക്ഷണങ്ങളും പൊതുവെ കാണാറില്ല. പക്ഷെ നമ്മൾ വേറെ ഒരു ഹാർട്ടിൻ്റെയോ ബ്രെയിൻ്റെയോ ഒക്കെ അസുഖം എടുത്തു കഴിഞ്ഞാൽ തുടക്കത്തിൽ ലക്ഷണങ്ങൾ കാണും.
ഓ
ഒരു ഹാർട്ട് അറ്റാക്ക് പോലെ വന്ന ആൾക്ക് നെഞ്ചുവേദന ഉണ്ടാവും, നടക്കുമ്പം കിതപ്പ്, ഇടിപ്പ് തോന്നുക, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ബ്രെയിനിൽ തന്നെ സ്ട്രോക്ക് വരുവാണെങ്കിൽ ആൾക്ക് ഒരു സൈഡിൽ പെരുപ്പ്, ബലക്കുറവ് അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉണ്ടോ?
എന്നാൽ കിഡ്നി അസുഖത്തിന്റെ തുടക്കത്തിൽ മിക്ക ആൾക്കാർക്കും യാതൊരു സിംറ്റവും കാണത്തില്ല.
ഓ ഓ
പലപ്പോഴും കിഡ്നി അസുഖങ്ങൾ കണ്ടുപിടിക്കുന്നത് എന്തെങ്കിലും ഹെൽത്ത് ചെക്കപ്പിനായിട്ടോ അല്ലെ റുട്ടീനായിട്ട് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഒരു യൂറിനോ അല്ലെങ്കിൽ ബ്ലഡോ ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും അറിയുന്നത് യൂറിനിൽ പ്രോട്ടീൻ ഉണ്ട്, അല്ലെങ്കിൽ യൂറിൻ ബ്ലഡ് ഉണ്ട്, യൂറിൻ ബ്ലഡ് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ബ്ലഡ് ബ്ലഡിലെ ക്രിയാറ്റിൻ ലെവൽ കൂടുതലാണ്.
ഓ ഓക്കെ.
യൂഷ്വലി റുട്ടീൻ ചെക്കപ്പിലാണ് നമ്മളത് കണ്ടുപിടിക്കുന്നത്. അതാണ് ഇതിൽ ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. കുറച്ചൊരു ഒരു ആദ്യ ലക്ഷണം എന്ന് പറയുന്നത് മൂത്രം ഒഴിക്കുമ്പോൾ പതയുണ്ടാവുന്നതാണ്. പിന്നെ കുറച്ചുകൂടെ കിഡ്നി ഡിസീസ് അഡ്വാൻസ് ആയി കഴിയുമ്പോഴാണ് ബാക്കി ലക്ഷണങ്ങളൊക്കെ പുറമേ വരുന്നത്.
പുറമേ വരുന്നത്. ഓ ഹോ ഹോ
അതായത് ഈ കാല് നീര്, മുഖത്ത് എണീക്ക് രാവിലെ എണീക്കുമ്പോൾ മുഖത്ത് നീര്, ഇതൊക്കെ ഉണ്ടാവാനായിട്ട് ഒരുപക്ഷെ കിഡ്നിയുടെ പ്രവർത്തനം ഏകദേശം അമ്പത് തൊട്ട് അറുപത് ശതമാനം വരെ പോയി കഴിയുമ്പോഴാണ് ഈ ലക്ഷണങ്ങളൊക്കെ പുറമേക്ക് വരുന്നത്.
പുറമേക്ക് വരുന്നത്.
പിന്നെ വേറൊരു ലക്ഷണം എന്ന് പറഞ്ഞാൽ അകാരണമായിട്ട് തളർച്ച, ക്ഷീണം, വിശപ്പില്ലായ്മ, പിന്നെ അതുപോലെ തന്നെ ചെറുപ്പക്കാരിൽ പെട്ടെന്ന് ബി പി കൂടുന്നു. അതായത് അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബി പി ചെക്ക് ചെയ്യുന്നവർക്കേ അതൊക്കെ അറിയാൻ പറ്റുള്ളൂ, മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
മനസ്സിലാവുള്ളൂ. ഓ ഹോ ഹോ ഓക്കെ.
ഇടയ്ക്ക് നമ്മൾ സാധാരണ ചെക്ക് ചെയ്യുമ്പം ബി പി നോർമലാണ്, പക്ഷേ ഈ ഇടയ്ക്ക് പതുക്കെ പതുക്കെ ബി പി കൂടി വരുന്നു. പിന്നെ അതുപോലെ തന്നെ വേറെ പ്രധാന പ്രശ്ന ലക്ഷണമാണ് രാത്രിയിൽ അടിക്കടി മൂത്രമൊഴിക്കാൻ തോന്നുന്നത്. ഇപ്പം നേരത്തെ രാത്രി മൂത്രമൊഴിക്കാൻ എണീക്കാതിരുന്ന ഒരാൾ രാത്രി, അത് എസ്പെഷ്യലി ചെറുപ്പക്കാരിൽ, അഡൾട്ട്സിൽ രാത്രി മൂത്രമൊഴിക്കാൻ എണീക്കാമെന്ന് കോമൺ ആണ്.
ഓ
പക്ഷേ ചെറുപ്പക്കാരിൽ രാത്രിയിൽ രണ്ട് മൂന്ന് തവണ മൂത്രമൊഴിക്കാൻ എണീക്കേണ്ടി വരുന്നു. ഇതൊക്കെയാണ് ഒരു പ്രധാനപ്പെട്ട നമ്മൾ ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ?
അതെ, ഇടയ്ക്ക് കിഡ്നി അസുഖത്തിൻ്റെ ഒരു ആസ്പെക്റ്റിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് അതിൻ്റെ ലക്ഷണങ്ങളൊന്നും പുറമേ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇടയ്ക്കൊരു ഹെൽത്ത് ചെക്കപ്പ്, ഇടയ്ക്കൊന്ന് ബി പി മോണിറ്റർ ചെയ്യുക, ഇതൊക്കെ വളരെ നല്ലതായിരിക്കും.
സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. Then doctor, നമുക്ക് എങ്ങനെ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും ഈ കിഡ്നി ഡിസീസിനെയൊക്കെ?
കിഡ്നി ഡിസീസിൻ്റെ പ്രിവെൻഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എക്സസൈസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു ഒരു ഒപ്റ്റിമം ബോഡി വെയ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക.
മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ.
ഒബീസിറ്റി പോലുള്ള അവസ്ഥയിൽ നമുക്ക് കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാകും. അപ്പോൾ എക്സസൈസും ഭക്ഷണം ക്രമീകരിച്ച് ഒരു ഒപ്റ്റിമം ബോഡി വെയ്റ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. ആവശ്യത്തിന് വെള്ളം കുടിക്കുക. സാധാരണ ഒരാളാണെങ്കിൽ ഏകദേശം ഒന്നര തൊട്ട് രണ്ട് ലിറ്റർ, രണ്ട് ലിറ്ററാണ് പറയുന്നത്, രണ്ട് ലിറ്ററോളം വെള്ളം കുടിക്കണം. പ്രത്യേകിച്ച് ഒത്തിരി നിർജ്ജലീകരണം ഉണ്ടാകുന്നൊരു ക്ലൈമറ്റ് ആണെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ക്ലൈമറ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ വെള്ളം കുടിക്കാം.
കൂടുതൽ വെള്ളം കുടിക്കണം.
പ്രത്യേകിച്ച് നമ്മൾ സ്വെറ്റ് ചെയ്യുന്നുണ്ട്, പുറത്ത് ജോലി ചെയ്യുന്ന ആളാണ്, സ്വെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം കുടിക്കാം. പിന്നെ ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. ഉപ്പിൽ നമ്മൾ സോൾട്ട് കണ്ടന്റ്, സോഡിയം കണ്ടന്റ് കൂടുതലാണ്. അപ്പം കിഡ്നിക്ക് ഈ സോഡിയം പുറത്തേക്ക് കളയാനായിട്ട് കിഡ്നി കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരും.
ഓക്കെ,
കാരണം സോഡിയത്തിൻ്റെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന കിഡ്നിയാണ്. അപ്പം കൂടുതൽ സോഡിയം വന്നു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് കളയാൻ കിഡ്നി കൂടുതൽ വർക്ക് ചെയ്യണം.
കിഡ്നിയാണ്. ഓക്കെ,
അപ്പോൾ അത് കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
മനസ്സിലായി.
പിന്നെ അതുപോലെ തന്നെ ചില പെയിൻ കില്ലേഴ്സ്, എസ്പെഷ്യലി നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി എപ്പോഴും ആവശ്യമില്ലാത്ത pain killers, N S I D എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽപ്പെട്ട പെയിൻ കില്ലേഴ്സ്, ബ്രൂഫൻ, അങ്ങനത്തെ പെയിൻ കില്ലേഴ്സ് ഫ്രീക്വൻ്റ് ആയിട്ട് കഴിക്കുന്നത് കിഡ്നിക്ക് ഹാനികരമാണ്. അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അഡ്വൈസ് കൊണ്ട് മാത്രം ഇതൊക്കെ മേടിച്ച് കഴിക്കുക.
ഓക്കെ,
ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളികളുടെ ലൈക്ക് ഫുഡിൻ്റെ ഒരു ഇതിൽ ഉപ്പിന് വല്ലാത്തൊരു സ്ഥാനമുണ്ട്. ഇപ്പോൾ ചില ആളുകൾക്ക് എത്ര ഉപ്പിട്ടാലും മതിയാവില്ല.
ആ അതെ, ചില ആൾക്കാർ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, ചോറിൽ നമ്മൾ പിന്നെയും എക്സ്ട്രാ ആയിട്ട് ഉപ്പിട്ട് പിന്നെയും കൂടുതൽ കഴിക്കുന്നത്.
ആ, അതെ അതെ. ആ,
അപ്പോൾ ഈ ഉപ്പ് കൺട്രോൾ ചെയ്യാന്ന് പറയുന്നത് നമ്മുടെ ബി പി കൺട്രോൾ ചെയ്യാനും കൂടെ നമ്മൾ ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇപ്പോൾ ഡോക്ടറെ അടുത്ത് അങ്ങനെയൊക്കെ ഒന്ന് ഒരുപാട് പേര് പറയാറുണ്ടോ ഡോക്ടർ ഈ ഉപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ?
ആ പക്ഷെ നമ്മൾ വൺസ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
ശ്രദ്ധിക്കുന്നുണ്ട്. ഓക്കെ.
ആ പിന്നെ പൊതുവെ നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് ഒക്കെ ബാധിക്കും.
ആ, അതെ.
ആ പക്ഷേ കുറേ ആൾക്കാരൊക്കെ അതൊക്കെ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാണ്.
ആ,
പിന്നെ നമ്മൾ പൂർണ്ണമായിട്ട് ഉപ്പ് അവോയ്ഡ് ചെയ്യാൻ പറയാറില്ല.
ഓക്കെ, കുറയ്ക്കാൻ
ഉപ്പിൻ്റെ അളവൊന്ന് കുറയ്ക്കണം, കുറയ്ക്കാൻ മാത്രമേ നമ്മൾ പറയാറുള്ളൂ. പിന്നെ എക്സ്ട്രാ ഉപ്പുള്ള ഫുഡൊന്ന് അവോയ്ഡ് ചെയ്യാൻ പറയും.
പറയാറുള്ളൂ.
ഈ കിഡ്നി അസുഖം ഉള്ള ഒരാൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഡയറ്റാണ്. പലതരം കൺഫ്യൂഷനുള്ള ഒരു മേഖല കൂടിയാണത്. കാരണം നമ്മൾ ഈ വാട്സപ്പിലൊക്കെ ആയാലും കുറേ അൺനെസസറി ആയിട്ട് ഇൻഫർമേഷൻ ഉണ്ട് ഇതിനെപ്പറ്റി.
അതെ അതെ.
അപ്പം പല പേഷ്യൻസിനും ഇതിനെപ്പറ്റി ഒത്തിരി കൺഫ്യൂഷൻ ഉണ്ട്. അവർ വന്ന് കുറേ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഡയറ്റും ഫ്ലൂയിഡും ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ,
നമ്മൾ വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണയായിട്ടുള്ള ഒരാൾ, കിഡ്നി അസുഖമൊന്നും ഇല്ലാത്ത ഒരാളോട് നമ്മൾ പറയുന്നത് ഏകദേശം രണ്ട് ലിറ്റർ വെള്ളം കുടിക്കുക.
രണ്ട് ലിറ്റർ.
പിന്നെ ക്ലൈമറ്റ് അനുസരിച്ച് കൂടുകയോ കുറയ്ക്കുകയോ ചെയ്യാം.
ആ,
പക്ഷേ കിഡ്നി അസുഖമുള്ള ഒരാളാണ്, അപ്പോൾ ആൾക്ക് കാലിൽ നീരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കാലിൽ നീര് കൂടാൻ സാധ്യതയുണ്ട്. അപ്പം വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കണം. അപ്പം ചില ആൾക്കൊരു ധാരണയുണ്ട്, വെള്ളം ഒത്തിരി കുടിച്ചു കഴിഞ്ഞാൽ കിഡ്നിക്ക് നല്ലതാണ്, അങ്ങനെ ഒരു ധാരണ, മിഥ്യാ ധാരണയുണ്ട്.
ഓക്കെ, ആ ആ, മനസ്സിലായി. ആ,
പക്ഷേ നമുക്ക് ഈ കാലിൽ നീര് അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് എങ്കിൽ നമ്മൾ വെള്ളം കൺട്രോൾ ചെയ്യാനാണ് പറയാറ്.
കൺട്രോൾ ചെയ്യാനാ പറയാറ്.
അപ്പം ചില ആൾക്കാർ ചോദിക്കും, ഇന്ദുപ്പ് കഴിക്കാവോ?
ആ,
അപ്പം ഇന്ദുപ്പ് നമ്മൾ അഡ്വക്കേറ്റ് ചെയ്യാറില്ല. കാരണം അത് പൊട്ടാസ്യം കണ്ടൻറ്റ് കൂടുതലാണ്, പൊട്ടാസ്യം ക്ലോറൈഡാണ് ഇന്ദുപ്പ് എന്ന് പറയുന്നത്.
ഓ ഓക്കെ. ആ ഹാ ഹാ ആ ആ,
അപ്പോൾ അതുകൊണ്ട് ഇന്ദുപ്പും പൊട്ടാസ്യം കൂടുതലായതുകൊണ്ട് കിഡ്നിക്ക് കിഡ്നി കിഡ്നിക്ക് കൂടുതൽ വർക്ക് ചെയ്യുന്ന സാഹചര്യമുണ്ട്.
കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരുന്നൊരു സാ
അപ്പം പൊട്ടാസ്യം കൂടുതൽ, അതും നമ്മൾ അങ്ങനെ എൻകറേജ് ചെയ്യാറില്ല. പിന്നെ പൊതുവേ ഉള്ളൊരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് എന്തൊക്കെ കഴിക്കാം.
കഴിക്കാം. ഓക്കെ, ആ
അപ്പം പല ആൾക്കാരും ചോദിക്കാറുണ്ട് ഓരോ ഫ്രൂട്ട്സിനെ പറ്റിയെടുത്ത്. അപ്പം നമുക്ക് പൊതുവായിട്ട് നമ്മൾ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് പരമാവധി അവോയ്ഡ് ചെയ്യുക.
ഓക്കെ,
പക്ഷേ ആപ്പിൾ, പൈനാപ്പിൾ, പപ്പായ ഈ ഫ്രൂട്ട്സ് കഴിക്കുക. കാരണം ഇതിലാണ് പൊട്ടാസ്യം കണ്ടൻറ്റ് ഏറ്റവും കുറവുള്ളത്.
കഴിക്കാം, കുറവുള്ളത്
ആ ഫ്രൂട്ട്സ് കഴിച്ചോളാനാണ് നമ്മൾ സാധാരണ പറയാറ്. പക്ഷേ ഇതും നമ്മൾ എല്ലാവർക്കും കോമൺ ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം പറഞ്ഞാൽ എല്ലാ കിഡ്നി അസുഖത്തിലും പൊട്ടാസ്യത്തിൻ്റെ ലെവൽ ബ്ലഡിൽ കൂടുതലായിരിക്കില്ല.
ഓക്കെ, ആ ഹാ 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 ഹാ
ഈ പൊട്ടാസ്യം നമ്മൾ ബ്ലഡിൽ ഒരു ചെറിയ റേഞ്ചിൽ നിർത്തണം, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കാർഡിയക് അറസ്റ്റും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും പൊട്ടാസ്യം ലെവൽ ക്രമാതീതമായിട്ട് കൂടിക്കഴിഞ്ഞാൽ.
കൂടിക്കഴിഞ്ഞാൽ ഓ ഹോ ഹോ
അപ്പോൾ പൊതുവെ കിഡ്നി കൂടെയാണ് ഈ പൊട്ടാസ്യം പുറത്തോട്ട് പോകുന്നത്. അപ്പോൾ കിഡ്നിയുടെ ഫംഗ്ഷൻ കുറയുമ്പം നമുക്ക് പൊട്ടാസ്യം പുറത്തേക്ക് കളയാനുള്ള ബോഡിയുടെ കപ്പാസിറ്റിയും കുറയും.
കുറയും. ഓക്കെ,
അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒത്തിരി പൊട്ടാസ്യം കണ്ടെയ്നിങ് ഫ്രൂട്ട്സ് കഴിച്ച് കഴിഞ്ഞാൽ ബ്ലഡിലെ പൊട്ടാസ്യം ലെവൽ കൂടും, അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്.
കൂടും. ഓ സാധ്യതയുണ്ട്. ഓക്കെ,
പക്ഷേ ചില കിഡ്നി അസുഖങ്ങളിൽ ബ്ലഡിലെ പൊട്ടാസ്യത്തിൻ്റെ ലെവൽ കുറവായിരിക്കും താരതമ്യേന. അപ്പോൾ അങ്ങനെയുള്ളവരോട് നമ്മൾ അത്യാവശ്യം ഫ്രൂട്ട്സ് കഴിച്ചോളാൻ പറയും.
പറയും. Then doctor, നമ്മുടെ കെ എം ചെറിയാൻ ഹോസ്പിറ്റലിലെ നെഫ്രോളജി ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെ പോകുന്നു, എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങളൊക്കെ?
വളരെ നല്ല രീതിയിൽ പോകുന്നു. നമുക്ക് നല്ലൊരു ഡയാലിസിസ് യൂണിറ്റുണ്ട്.
യൂണിറ്റ് ഉണ്ട്.
നല്ല രീതിയിൽ പേഷ്യൻസൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ,
പിന്നെ നമ്മൾ അടുത്ത് തന്നെ ട്രാൻസ്പ്ലാന്റ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയാണ്.
സ്റ്റാർട്ട്. ഓക്കെ, ആ
അതിൻ്റെ പേർപ്പസൊക്കെ നീങ്ങിക്കഴിഞ്ഞു. അപ്പം ഹോപ്പ്ഫുള്ളി നമ്മൾ എല്ലാ പേഷ്യൻറ്റിനെയും കേറ്റർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ട്രാൻസ്പ്ലാന്റ് പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അതിൻ്റെ അറിയാം പല സ്ഥലത്തും വളരെ കോസ്റ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. മിക്കവാറും പൂർ പേഷ്യൻസ് ആണ് നമ്മളുടെ ഒരു ഏരിയയിൽ വരുന്നത്.
വരുന്നത്. ഓക്കെ,
അപ്പം അവരെയും കൂടെ ഒരു കേറ്റർ ചെയ്യുന്ന രീതിയിൽ മിനിമം കോസ്റ്റിൽ നല്ല രീതിയിലുള്ള ഒരു കെയർ കൊടുക്കണമെന്നുള്ളതാണ് ഹോസ്പിറ്റലിൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത്.
ലക്ഷ്യം.
ആ ഒരു രീതിയിലാണ് നമ്മളത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സോ ഞാനും പറഞ്ഞു വെക്കുന്നത് ഹെൽത്ത് കാര്യങ്ങൾ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കുക. ഇപ്പോൾ റുട്ടീനായിട്ടുള്ള ഹെൽത്ത് ചെക്കപ്പ് ആണെന്നുണ്ടെങ്കിലും എക്സസൈസ് ആണെന്നുണ്ടെങ്കിലും അത് പ്രോപ്പറായിട്ട് നടത്തുക എന്നുള്ളതാണ്.